സഹോദരങ്ങളെ, അബ്ദുള്ള കാഞ്ഞായിൻ എന്ന വളരെ നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞത് ഇരുപത്തിയെട്ട് വീടുകളിൽ അയ്യഞ്ച് കിലോ വീതം അരി കൊടുക്കുക, അതിനുശേഷം നൂറോളം അഭയാർത്ഥി കുട്ടികൾക്ക് ബ്രെഡ് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്നെ പതിനായിരം രൂപ ഏൽപ്പിച്ചിരുന്നു. അതിൽ പതിനാല് വീടുകളിൽ നമ്മൾ മുൻപ് കൊടുത്തിരുന്നു. അതിനുശേഷം നൂറ് കുട്ടികൾക്ക് ബ്രെഡ് കൊടുക്കുകയും ചെയ്തു. ബാക്കി പതിനാല് വീടുകളിലേക്കുള്ള അരിയാണ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് ഇൻഷാ അല്ലാ. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ നിങ്ങൾക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഇതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതും നല്ല കമൻറ്റുകൾ എഴുതുന്നതും വീഡിയോ ഷെയർ ചെയ്യുന്നതും ഇതുപോലെ അന്നം നൽകുന്നതിന് തുല്യമാണ്. കാരണം ആ വീഡിയോ ആരെങ്കിലും കണ്ടിട്ട് അവർക്ക് ഇതുപോലെ കൊടുക്കണമെന്ന് തോന്നിയാൽ അത് ഒരു അന്നമായി മാറും. അങ്ങനെ നമ്മൾ ആ സൽക്കർമ്മം നിർവഹിക്കുകയാണ്. അവർക്ക് അതിൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ആമീൻ.